നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും നേതാക്കളെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇറാനും ശക്തമായ പടയൊരുക്കം നടത്തുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേലിന് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും പ്രത്യാക്രമണമെന്ന മുന്നറിയിപ്പും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ മേഖലയെ പ്രക്ഷുബ്ധമാക്കി ഇസ്രായേലിനെ കടന്ന് ആക്രമിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇറാൻ. ഇസ്രായേൽ തന്നെയാണ് ആക്രമണത്തിന്റെ കാര്യം പുറത്തുവിട്ടത്. ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ പ്രയോഗിച്ചിട്ടുണ്ടെന്നും രാജ്യത്തെ എല്ലാ പൗരന്മാരും ബോംബ് ഷെൽട്ടറുകളിലാണെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയവും ഇക്കാര്യം സ്ഥിരീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ജാഗ്രത പാലിക്കാനും സൈന്യത്തിന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കാനും പൗരന്മാരോട് വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. അതിനിടെ തെക്കൻ ടെലവീവിലെ ജാഫയിൽ വെടിവെപ്പ് നടന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പ്രഥമ ദൃഷ്ട്യാ വലിയൊരു ആക്രമണം ഉണ്ടായതായാണ് വിവരം. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ലൈറ്റ് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ജെറുസലേം സ്ട്രീറ്റിലാണ് വെടിവെപ്പ് നടന്നത് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. വെടിയേറ്റ് ആളുകൾക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട് ലഭിച്ചതായി ഇസ്രായേലിന്റെ MDA ambulance service അറിയിച്ചു. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി US നേരത്തെ തന്നെ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിനെതിരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറെടുക്കുന്നതായാണ് വൈറ്റ് ഹൗസ് പുറപ്പെടുവിച്ച മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നത്. ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ കരയുദ്ധം ആരംഭിച്ചതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചതിന് പിന്നാലെയായിരുന്നു ഇറാന്റെ നീക്കം. ഇറാൻ ഇസ്രായേലിനെതിരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്താൻ തയ്യാറെടുക്കുന്നതായി സൂചന ലഭിച്ചിട്ടുണ്ട് എന്നായിരുന്നു US മുന്നറിയിപ്പ് നൽകിയത്. അതേസമയം ജെറുസലേമിലും ടെലവീവിലുമുള്ള പൗരന്മാർക്ക് ഇസ്രായേൽ സൈന്യം കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലിന്റെ നഗര കേന്ദ്രങ്ങളിൽ ആൾക്കൂട്ടം വിലക്കിയിരിക്കുകയാണ് സൈന്യം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ പ്രതികാരം ചെയ്യുമെന്ന ഭീഷണിയുമായി ഇറാൻ രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ ആക്രമണം ഏത് നിമിഷം വേണമെങ്കിലും ഉണ്ടാകുമെന്ന ഭീതി മേഖലയിൽ പടർന്നിരുന്നു. അണിയറയിൽ ശക്തമായ കരുക്കൾ നീക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഹിസ്ബുള്ളയുടെ തിരിച്ചടിക്ക് പിന്നാലെയാണ് ഇപ്പോൾ ഇറാനും ഇസ്രായേലിനെതിരെ വൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലൂടെയാണ് പശ്ചിമേഷ്യ ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.